നമസ്കാരം. വേനൽ ചൂടിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുകയാണ്. കോട്ടയത്ത് അമിത ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി vnvasavan പ്രചാരണം നടത്തുന്നത്. ഇന്ന് പിറവം മണ്ഡലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രചാരണം ആരംഭിച്ചത്. കോട്ടയത്ത് ഇടതുപക്ഷം വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കാനുള്ള സാധ്യതകളാണ് എവിടെയും അലയടിക്കുന്നതെന്ന് vnvasavan മറുനാടനോട് പ്രതികരിച്ചു. ഇടതുപക്ഷത്തിന് അനുകൂലമായ വിധിയെഴുതിയ ചരിത്രം കൂടിയുള്ളതിനാൽ ആത്മവിശ്വാസം കൂടുതലാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഈ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം, രാജ്യം നേരിടുന്ന വെല്ലുവിളികൾ, ഭരണഘടന തന്നെ അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യം, ജനാധിപത്യം തന്നെ ധ്വംസിക്കപ്പെടുന്ന സാഹചര്യം, ഇതെല്ലാം നോക്കിക്കാണുന്ന വോട്ടർമാർ ഗൗരവത്തോടെ നോക്കിക്കാണുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം പരുവപ്പെട്ടിരിക്കുന്നെന്നും ജനങ്ങളോട് കാണിച്ചതിനെല്ലാമുള്ള പ്രതികാരബോധമെന്നോണം ഇതെല്ലാം വോട്ടായി പ്രതിഫലിക്കുമെന്നും വാസവൻ പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
kottayam പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഇപ്രാവശ്യം ഇടതുപക്ഷത്തിന് വൻ ഭൂരിപക്ഷത്തിനോട് ജയിക്കാൻ കഴിയുന്ന സാധ്യത എങ്ങും എവിടെയും അലയടിക്കുന്നു. ഇതുവരെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ എങ്ങും എവിടെയും ആവേശകരമായ അനുഭവങ്ങളാണുള്ളത്. മുമ്പ് പല ഘട്ടങ്ങളിൽ kottayam ഇടതുപക്ഷത്തിന് അനുകൂലമായി വിധിയെഴുതിയ ചരിത്രവുമുണ്ട്. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം, രാജ്യം നേരിടുന്ന വെല്ലുവിളികൾ, ഭരണഘടന തന്നെ അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, ജനാധിപത്യം തന്നെ ധ്വംസിക്കപ്പെടുന്ന സ്ഥിതിവിശേഷങ്ങൾ, ഇതെല്ലാം ചിന്തിക്കുന്ന വോട്ടർമാരെല്ലാം ഗൗരവത്തോടെ നോക്കിക്കാണുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം പരുവപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഈ പാർലമെന്റ് മണ്ഡലത്തെ മാത്രം ബാധിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ, തെരഞ്ഞെടുക്കപ്പെട്ട എം പി കാലാവധി പൂർത്തീകരിക്കാതെ സ്വന്തം സുഖം തേടി ജനങ്ങളെ ചതിച്ചും വഞ്ചിച്ചും അപമാനിച്ചും പോയ സാഹചര്യം, പ്രതികാരബോധത്തോടെയാണ് വോട്ടർമാർ ആ നിലപാടിനെ നോക്കിക്കാണുന്നത്. മറ്റൊന്ന്, ഈ മണ്ഡലത്തിലെ കാർഷിക വ്യാവസായിക തൊഴിൽ മേഖലയിലുള്ള പുതിയ പ്രശ്നങ്ങൾ ഒന്നും പരിഹരിക്കാനോ ഏറ്റെടുക്കാനോ കഴിഞ്ഞ കാലഘട്ടത്തിൽ ജനപ്രതിനിധിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതെല്ലാം സ്വാഭാവികമായി വോട്ടർമാരിലുണ്ടാകുന്ന അസംതൃപ്തിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അതുകൊണ്ട് വോട്ടർമാരുടെ മുമ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ എന്തു ചെയ്യുമെന്നുള്ളത് സംബന്ധിച്ച് വിശദമായ വികസനത്തിൻ്റെ സങ്കല്പങ്ങൾ അവതരിപ്പിച്ച് പുതിയ കാഴ്ചപ്പാടോടുകൂടി വോട്ടർമാരെ സമീപിക്കുകയാണ്. അതിൽ പൊതുവിൽ കണ്ടത് എങ്ങും എവിടെയും ആവേശകരമായ പ്രതികരണങ്ങളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് മഹാഭൂരിപക്ഷത്തോടെ ഈ മണ്ഡലത്തിൽ ജയിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതനുസരിച്ചുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ തുടർന്നു വരികയാണ്.
മണ്ഡലത്തിൽ നേരിടുന്ന പ്രധാന പ്രതിസന്ധികൾ, അതായത് ഈ വോട്ടർമാർ നേരിടുന്ന പ്രധാന പ്രതിസന്ധികൾ നമ്മളുമായിട്ട് സംസാരിച്ചതിൽ വോട്ടർമാർക്ക് എന്തൊക്കെ പരാതികളുണ്ട്?
ഒന്ന്, കഴിഞ്ഞ കാലഘട്ടത്തിൽ തങ്ങളുടെ M P centralised sponsored scheme ഈ മേഖലയ്ക്ക് നേടിക്കൊടുക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തി. രണ്ട്, മറ്റൊന്ന്, എം പി ഫണ്ട് വിനിയോഗിച്ച് നീതിപൂർവമായ ഒരു വിഭജനം നടത്താതിരുന്നതിൻ്റെ പരാതികൾ. മൂന്നാമത്തത്, ഈ നിയോജകമണ്ഡലത്തിലെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സഭാതലങ്ങളിൽ പ്രതിഫലിപ്പിക്കുന്ന രംഗത്ത് ഉണ്ടായ ഒരു സാന്നിധ്യമില്ലായ്മ. ഇതെല്ലാം ഈ മണ്ഡലത്തിലെ വോട്ടർമാർ പൊതുവെ പരാതിപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതുമായ പ്രശ്നങ്ങളാണ്. ഇനി അത്തരത്തിലുള്ള സ്ഥിതി ഉണ്ടായിക്കൂടാ, കൂറുമാറ്റമോ കാലുമാറ്റമോ മറ്റ് സുരക്ഷിത താവളം തേടി പോകലോ ഉണ്ടായിക്കൂടാ എന്ന നിശ്ചയദാർഢ്യത്തിലാണ് വോട്ടർമാർ നിൽക്കുന്നത് എന്നതാണ് പൊതുവിൽ സ്ഥിതിവിശേഷം.
അങ്ങ് ഈ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദാനം അല്ലെങ്കിൽ എന്താണ് ഒരു ഉറപ്പ്?
ഒന്ന്, അവരർപ്പിക്കുന്ന സ്നേഹവും വിശ്വാസവും ഒരിക്കലും കളങ്കപ്പെടുത്തുകയില്ലെന്ന് ഉറപ്പു നൽകുന്നു. രണ്ട്, എൻ്റെ എളിയ കഴിവുകൾ വിനിയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ സഹകരണത്തോടെ കാർഷിക വ്യാവസായിക മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ നാടിൻ്റെ ജനകീയ പ്രശ്നങ്ങൾ സഭാതലങ്ങളിൽ പ്രതിഫലിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കും എന്ന കാര്യം അവർക്ക് ഉറപ്പു നൽകുന്നു. എപ്പോഴും വിളിച്ചാൽ വിളിച്ചപ്പുറത്തുള്ള ജനപ്രതിനിധിയായി ജനങ്ങളോടൊപ്പം ഉണ്ടാകുന്ന കാര്യവും ഉറപ്പു നൽകുന്നു.